ഒരുപക്ഷെ ഈ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ ദൈവാനുഭവം തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തിയായിരിക്കും, അനേകം ദൈവാനുഭവങ്ങളുള്ള വ്യക്തിയായിരിക്കും, പല സന്ദർഭങ്ങൾ അപകടങ്ങൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയായിരിക്കും, രോഗങ്ങൾക്ക് സൗഖ്യം, നീ പ്രാർത്ഥിച്ചപ്പോൾ തടസ്സങ്ങളൊക്കെ മാറി, വലിയ പ്രതിസന്ധി ദൈവം നിന്നെ രക്ഷപ്പെടുത്തി, ഉറച്ച ബോധ്യം. പക്ഷേ ഇപ്പോഴും നിനക്ക് യാന്ത്രികമായിട്ട് ബലിയർപ്പിക്കുന്നു, യാന്ത്രികമായിട്ടുള്ള ആത്മീയ ജീവിതം, പ്രാർത്ഥനയ്ക്കൊരു തീഷ്ണതയില്ല, ഒന്നും ചെല്ലാൻ താല്പര്യമില്ല. പ്രിയപ്പെട്ടവരെ, ഉള്ളിൽ തീ കത്തണം. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനേക ദൈവാനുഭവങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് എനിക്ക് വിശ്വാസത്തിൽ നിന്ന് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയുന്നില്ല? അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ടും എനിക്ക് എന്തുകൊണ്ട് സാക്ഷിയായിട്ട് തീരാൻ കഴിയുന്നില്ല? എനിക്ക് കർത്താവിന് വേണ്ടി ജീവിക്കാൻ കഴിയുന്നില്ല? ഇത് ആത്മശോധന ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് എൻ്റെ ആത്മീയ തകർച്ച അല്ലെങ്കിൽ എൻ്റെ ആത്മീയ തളർച്ച ഇത്ര ദൈവാനുഭവം ഉണ്ടായിട്ട് സംഭവിക്കുന്നു? ബൈബിള് നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈജിപ്തിൽ ദൈവം ചെയ്ത അടയാളങ്ങളുണ്ട്. ഈജിപ്തിൽ ഇസ്രായേൽക്കാരെ മോചിപ്പിക്കുവാൻ വേണ്ടി ദൈവം പ്രവർത്തിച്ച പത്തടയാളങ്ങൾ, മരുഭൂമിയിലൂടെ യാത്രയിൽ ഇസ്രായേൽക്കാർക്ക് വേണ്ടി ചെയ്ത അനേകം അടയാളങ്ങൾ, ഇതെല്ലാം ദൈവത്തിന്റെ ശക്തമായ അടയാളങ്ങളാണ്, ശക്തമായ പ്രവൃത്തി. ദൈവം കർത്താവാണെന്ന്. അതുകൊണ്ടാണ് പല പ്രാവശ്യം അടയാളങ്ങൾ പ്രവർത്തിക്കുമ്പോഴും ദൈവമായ കർത്താവ് പറയുന്നത് ഞാനാണ് കർത്താവ്. അതായത് പുറപ്പാടിന്റെ പുസ്തകം ഏഴാമത്തെ അധ്യായം മൂന്നാമത്തെ തിരുവചനം വചനത്തിൽ പറയുന്നത്, ഫറവോയുടെ ഹൃദയം കഠിനമാക്കും, ഈജിപ്ത് വളരെയേറെ അടയാളങ്ങളും ഈജിപ്ത് രാജ്യത്ത് വളരെയേറെ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കും. അഞ്ചാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം, ഞാൻ ഈജിപ്തിനെതിരെ കൈനീട്ടി ഇസ്രായേൽ മക്കളെ അവരുടെ ഇടയിൽ നിന്ന് മോചിപ്പിച്ചു കഴിയുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ഈജിപ്തുകാർ മനസ്സിലാക്കും. അതുകൊണ്ട് ശക്തമായ കരം നീട്ടി കർത്താവ് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചു കഴിയുമ്പോൾ ഞാനാണ് കർത്താവെന്ന് മനസ്സിലാക്കും. വീണ്ടും പുറപ്പാടിന്റെ പുസ്തകം ആറാമത്തെ അധ്യായം ആറാമത്തെ തിരുവചനം, ആകയാൽ ഇസ്രായേൽ മക്കളോട് പറയുക, ഞാനാണ് കർത്താവ്, ഈജിപ്തുകാർ ചുമത്തിയ ഭാരം നീക്കി നിങ്ങളെ ഞാൻ മോചിപ്പിക്കും. കർത്താവ് പറയാണ്, ഈ അടയാളങ്ങൾ മോശയെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് അടിമകളായിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽക്കാരെ രക്ഷപ്പെടുത്തുന്നതിനെ കുറിച്ച് പറയുമ്പോൾ പറയും ഞാനാണ് കർത്താവെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. വീണ്ടും ആറാമത്തെ അധ്യായം ഏഴാമത്തെ തിരുവചനം, ഞാൻ നിങ്ങളെ എൻ്റെ ജനമായി സ്വീകരിക്കും, നിങ്ങളുടെ ദൈവമായിരിക്കുകയും ചെയ്യും. ഈജിപ്തുകാരുടെ ദാസ്യത്തിൽ നിങ്ങളെ മോചിപ്പിച്ച് ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവെന്ന് നിങ്ങൾ അറിയും. ആറാം അധ്യായം ഒൻപതാമത്തെ തിരുവചനം, ഞാൻ കർത്താവാണ്, ഇസ്രായേൽ മക്കളോട് മോശ ഇപ്രകാരം പറഞ്ഞു. അപ്പൊ ഇങ്ങനെ കർത്താവാണ് കർത്താവാണെന്ന് ഓരോ അടയാളങ്ങൾ പ്രവർത്തിക്കുമ്പോഴും അനേകം അടയാളങ്ങൾ പ്രവർത്തിക്കുമ്പോഴും ഇതേ വചനം തന്നെ പറയുന്നുണ്ട്. ഞാൻ തവളകള് വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ പറയുന്നുണ്ട്, കർത്താവ് ഫറവോയോട് പറഞ്ഞു, നാളെ അങ്ങനെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് തുല്യമായി ആരുമില്ലെന്ന് നീ ഗ്രഹിക്കും. ഞങ്ങളുടെ ദൈവമായ കർത്താവിന് തുല്യനായി ആരുമില്ല എന്ന് നീ ഗ്രഹിക്കും. ഈച്ചകൾ വർദ്ധിച്ചു കഴിയുമ്പോൾ പറയാണ്, ജനം ഇസ്രായേൽക്കാർ താമസിക്കുന്ന ഗോശേൻ പ്രദേശത്തെ ദൈവം ഈ മഹാമാരി നിന്ന് ഒഴിവാക്കി കഴിയുമ്പോൾ അവിടെ ഈച്ചകൾ ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഭൂമിയിൽ ഞാനാണ് കർത്താവെന്ന് നീ ഗ്രഹിക്കും. വീണ്ടും കന്മഴ വർഷിച്ചു കഴിയുമ്പോൾ ഒൻപതാമത്തെ അധ്യായം പതിനാലാമത്തെ തിരുവചനം, ലോകം മുഴുവനിലും എനിക്ക് തുല്യനായി മറ്റൊരാൾ ഇല്ല എന്ന് നീ മനസ്സിലാക്കാൻ വേണ്ടി ഈ പ്രാവശ്യം എൻ്റെ മഹാമാരികളെല്ലാം നിന്റെ സേവകരുടെയും ജനത്തിൻ്റെയും മേലയക്കും. ഇങ്ങനെ അനേകം അടയാളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവസാനം സഹികെട്ടിട്ട് ഫറവോ ഇസ്രായേൽ ജനത്തെ വിടുന്നുണ്ട്. അങ്ങനെ വിട്ടു കഴിയുമ്പോൾ ചെങ്കടലിൽ വെച്ചും കർത്താവ് ഇസ്രായേൽ ജനത്തിന് വേണ്ടി മേഘസ്തംഭവും ആ അങ്ങനെ ഒരേ സമയം തന്നെ ഇസ്രായേൽക്കാർക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി യാത്രയിൽ വെളിച്ചവും ഈജിപ്തുകാർക്ക് മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടി അവർക്ക് ഇരുളും നൽകി ഒരേ സമയം നൽകിക്കൊണ്ട് ദൈവമായ കർത്താവാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഈജിപ്തുകാരെ മുഴുവൻ നശിപ്പിച്ചു കളയുന്നുണ്ട്. ഇങ്ങനെ അനേകം അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ട ഇസ്രായേൽക്കാർ പിന്നീട് ഈ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ദൈവത്തിനെതിരായി സംസാരിക്കുന്നു. ഞങ്ങളെ എന്തിനാണ് ഇവിടെ ഈ മരുഭൂമി കൊല്ലാനായിട്ട് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത്? അവിടെ വെച്ച് തന്നെ മരിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളെ വിശന്ന് മരിക്കുവാൻ വേണ്ടിയാണോ ഇവിടേക്ക് കൊണ്ടുവന്നത്? അല്ലെങ്കിൽ ഞങ്ങളെ ഒന്നുമില്ലാതെ വളരെയധികം ദയനീയമായ അവസ്ഥയിൽ. അതുകൊണ്ടാണ് വചനത്തിൽ പറയുന്നത് പതിനാറാമത്തെ അധ്യായം, മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹറോനും എതിരായി പിറുപിറുത്തു. ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിൽ ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ സമൂഹം മുഴുവനെ പട്ടിണിക്കിട്ട് കൊല്ലാനായി ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. പല ആവർത്തി പറയുന്നുണ്ട്. ഇങ്ങനെ വെള്ളമില്ലാതിരിക്കുമ്പോഴും പതിനേഴാമത്തെ അധ്യായത്തിൽ ജനം മോശയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തരിക എന്ന് പറഞ്ഞു. ഇങ്ങനെ പലപ്പോഴായിട്ട് പരാതി പറയാൻ കാരണം എന്താ? അനേകം അടയാളങ്ങൾ കണ്ട കണ്ട അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന, ശക്തമായ കരം നീട്ടി ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞ ഈ ജനം എന്തുകൊണ്ട് ഈ പരാതി പറയുന്നു? അവരുടെ ദൈവാനുഭവം നഷ്ടപ്പെട്ടു. ഉള്ളിൽ തീ കത്താത്തതാണ് നമ്മുടെ എല്ലാവരുടെയും ആത്മീയ തകർച്ചയ്ക്ക് കാരണം. വീണ്ടും നമ്മൾ പുതിയ നിയമത്തിലേക്ക് പരിശോധിച്ച മൂന്ന് വർഷത്തോളം ഈശോയുടെ കൂടത്ത് നടന്ന അപ്പസ്തോലന്മാർ, ഈശോയുടെ കൂടത്ത് നടന്ന അപ്പസ്തോലന്മാര് വചനം കേട്ട, അത്ഭുതങ്ങൾ കണ്ട, അടയാളങ്ങൾ കണ്ട, മരിച്ചവരെ ഉയർപ്പിക്കുന്ന, തളർവാദ രോഗിയെ എഴുന്നേൽപ്പിക്കുന്ന അനേകം അടയാളങ്ങൾ കണ്ട അപ്പസ്തോലന്മാർ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം പലപ്പോഴായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവർ വിശ്വസിച്ചില്ല. ഉയർത്തെഴുന്നേറ്റു എന്ന് മഗ്ദലന മറിയോ മറ്റു സ്ത്രീകളും പറയുമ്പോൾ അപ്പസ്തോലന്മാരത് വിശ്വസിക്കുന്നില്ല. രണ്ടുപേര് എമ്മാവൂസിലേക്ക് പോകുമ്പോഴും ഈശോ കൂടത്ത് നടക്കുമ്പോഴും അവർ വിശ്വസിക്കുന്നില്ല. ഇവര് എന്ന് മറ്റപ്പസ്തോലന്മാരോട് പറയുമ്പോൾ അവരും വിശ്വസിക്കുന്നില്ല. ഉദ്ധിതനായ ഈശോയെ കാണുമ്പോഴും അവർ ഭൂതത്തെയാണ് കണ്ടത് എന്ന് വിശ്വസ അവിശ്വസിക്കുന്നുണ്ട്.
അപ്പസ്തോലന്മാർക്കെല്ലാം പ്രത്യക്ഷപ്പെട്ട് തോമാസ് ശ്ലീഹായോട് പറയുമ്പോൾ തോമാസ് ശ്ലീഹായി പറയുന്നുണ്ട്, ഞാൻ വിശ്വസിക്കില്ല. എന്താണ് വിശ്വസിക്കാത്തതിന്റെ കാരണം? ദൈവാനുഭവം നഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഉള്ളിൽ തീ കത്താതെ ആത്മീയ വളർച്ച ഉണ്ടാകുകയില്ല. ഉള്ളിൽ തീ കത്താതെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുക, ദൈവാനുഭവം നഷ്ടപ്പെട്ടതാണ് ജീവിതത്തിൽ ഈ ദൈവത്തെ തള്ളിപ്പറയാൻ കാരണം. ഒരുപക്ഷെ ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ദൈവാനുഭവം തിരിച്ചറിഞ്ഞിട്ടുള്ള വ്യക്തിയായിരിക്കും, അനേകം ദൈവാനുഭവങ്ങളുള്ള വ്യക്തിയായിരിക്കും, പല സന്ദർഭങ്ങൾ അപകടങ്ങൾ രക്ഷിക്കപ്പെട്ട വ്യക്തിയായിരിക്കും, രോഗങ്ങൾക്ക് സൗഖ്യം, നീ പ്രാർത്ഥിച്ചപ്പോൾ തടസ്സങ്ങളൊക്കെ മാറി, വലിയ പ്രതിസന്ധി ദൈവം നിന്നെ രക്ഷപ്പെടുത്തി, ഉറച്ച ബോധ്യം. പക്ഷേ ഇപ്പോഴും നിനക്ക് യാന്ത്രികമായിട്ട് ബലിയർപ്പിക്കുന്നു, യാന്ത്രികമായിട്ടുള്ള ആത്മീയ ജീവിതം, പ്രാർത്ഥനയ്ക്കൊരു തീഷ്ണതയില്ല, ഒന്നും ചെല്ലാൻ താല്പര്യമില്ല. പ്രിയപ്പെട്ടവരെ, ഉള്ളിൽ തീ കത്തണം. ഈ നാളുകളിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി കണ്ണുനീരോടെ ഒന്ന് പ്രാർത്ഥിച്ചേ, പരിശുദ്ധാത്മാവെ എൻ്റെ ഉള്ളിൽ അഭിഷേക തീ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചേ. ഇല്ല എങ്കിൽ ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ടും ആത്മരക്ഷ കൈവരിക്കാതെ നശിച്ചു പോകുന്നൊരു വ്യക്തിയായിട്ട് മാറും. അതുകൊണ്ട് ഉള്ളിലെ തീ ഒന്ന് ജ്വലിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച്, കർത്താവിനെ തിരിച്ചറിഞ്ഞ് ദൈവത്തിന് വേണ്ടി ജീവിക്കാനുള്ള ഒരു ആത്മീയ ദാഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വചന ശുശ്രൂഷ സംബന്ധിച്ച് ഒരു നിമിഷം നമുക്ക് കർത്താവിൻ്റെ അഗ്നി നമ്മുടെ ഉള്ളിൽ കത്തി ജ്വലിക്കാൻ വേണ്ടി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോ മിശിഹായുടെ കുരിശിന്റെ സംരക്ഷണവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി.